ഹലോ ഫ്രണ്ട്സ്, കൊറോണ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ I T infrastructure പരിശീലനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെയാണ് വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ സി ഡിയിൽ നിന്ന് ഒരു U S B boot device prepare ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് നോക്കിയത്. ഇനി നമുക്ക് നേരെ ഇൻസ്റ്റലേഷൻ പ്രക്രിയയിലേക്ക് കടക്കാം. ഒരു operating system installation എന്ന പ്രോസസ്സ് നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഏത് operating system installation ആണെങ്കിലും സ്വാഭാവികമായി അതിൻ്റെ ബൂട്ട് ഡിവൈസിൽ നിന്ന് ബൂട്ട് ചെയ്യുക എന്നാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇവിടെ വിൻഡോസ് സെവൻ്റെ സി ഡി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വിൻഡോസ് സെവൻ്റെ ഓപ്റ്റിക്കൽ ഡിവൈസോ അല്ലെങ്കിൽ യു എസ് ബി ബൂട്ട് ഡിവൈസോ ഉപയോഗിച്ച് നിങ്ങളുടെ സിസ്റ്റം ബൂട്ട് ചെയ്യുക. കഴിഞ്ഞ ലാബിൽ മെൻഷൻ ചെയ്ത പോലെ നിങ്ങൾക്ക് ഓപ്റ്റിക്കൽ ഡ്രൈവ് ഉള്ള സിസ്റ്റമാണെങ്കിൽ അതിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ലാബ് പ്രൊസീജിയറിൽ പ്രിപ്പയർ ചെയ്ത U S B boot device ഉപയോഗിച്ചും നിങ്ങളുടെ operating system ബൂട്ട് ചെയ്യാം. വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ പ്രക്രിയയ്ക്ക് അഞ്ച് ഘട്ടങ്ങളാണുള്ളത്. Copying the files, expanding the file, feature installation, തുടർന്ന് അപ്ഡേറ്റുകളുടെ installation and finally installation complete ചെയ്യൽ. അപ്പോൾ നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റലേഷൻ്റെ ആദ്യ ഘട്ടത്തിലൂടെയാണ്, അതായത് ഫയൽ കോപ്പിയിങ് എന്ന പ്രോസസ്സ്. ഇതിനു മുമ്പുള്ള എല്ലാ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷനിലും ഇൻസ്റ്റലേഷൻ നടക്കുന്ന ക്രമത്തിൽ ഹാർഡ് ഡിസ്കിലേക്ക് ഫയൽ കോപ്പി ചെയ്യുന്നൊരു പ്രോസസ്സാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ വിൻഡോസ് വിസ്റ്റ, വിൻഡോസ് സെവൻ അടക്കമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷനിൽ നിങ്ങളുടെ ഇൻസ്റ്റലേഷൻ ഫയലുകൾ പൂർണ്ണമായും ആദ്യം ഹാർഡ് ഡിസ്കിലേക്ക് കോപ്പി ചെയ്യപ്പെടുകയും തുടർന്ന് അവിടെ വെച്ച് എക്സ്പാൻഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഫയൽ കോപ്പിയിങ് പ്രോസസ്സ് എന്ന സമയത്ത് കോപ്പി ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ഫയലുകൾ ബൂട്ട് ഡോട്ട് വിം എന്ന ഫയലും ഇൻസ്റ്റാൾ ഡോട്ട് വിം എന്ന ഫയലുമാണ്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന അവസ്ഥയിൽ ഒരു മിനി operating system ലോഡ് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്. അതായത് നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു മിനിയേച്ചർ വെർഷനാണ് ഇപ്പോൾ ലോഡായിരിക്കുന്നത്. മിനിമൽ ഡിസ്പ്ലേ ഡ്രൈവർ, കീബോർഡ് അടക്കമുള്ള ഉപകരണങ്ങളുടെ ഡ്രൈവർ അടക്കമുള്ള ഒരു മിനിമൽ operating system ഇപ്പോൾ സ്ക്രീനിലേക്ക് ലോഡായിരിക്കുകയാണ്. അത് നിങ്ങളുടെ ഇൻപുട്ടുകൾ സ്വീകരിക്കുവാനും ഇൻസ്റ്റലേഷൻ പ്രക്രിയയെ പ്രിപ്പയർ ചെയ്യാനും വേണ്ടി മാത്രമുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. നമുക്ക് തൽക്കാലം അതിനെ ഒരു മിനി operating system എന്ന് വിളിക്കാം. ഇവിടെ നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ഷൻ ഓപ്ഷനാണ്. നിങ്ങൾക്കിവിടെ വായിച്ചാൽ മനസ്സിലാകുന്ന ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് മാത്രമാണ്. So my language is English എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ ഇൻസ്റ്റലേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് വിൻഡോസ് സെവൻ്റെ എൻ്റർപ്രൈസ് എഡിഷനാണ്. My language is English എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, മുമ്പോട്ട് പോവുക. ഇവിടെ വരുന്ന കാര്യങ്ങളെല്ലാം ഡീഫോൾട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാം. നിങ്ങളുടെ ലാംഗ്വേജ് ഡീറ്റെയിൽസിൽ ഇംഗ്ലീഷ് എന്നും ടൈം, കീബോർഡ് ലേഔട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെലക്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാം. എഗെയിൻ ഇൻസ്റ്റലേഷൻ പ്രക്രിയ ക്ലിക്ക് ചെയ്യുക. ഇതിനു മുമ്പുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ച് വളരെ ലളിതമായ പ്രക്രിയയാണ് വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ. എങ്കിലും അതിന് പുറകിൽ നടക്കുന്ന കുറച്ച് ടെക്നിക്കൽ പാരാമീറ്റേഴ്സൂടെ നമുക്ക് ഇത്തവണ പരിശോധിക്കാം. കാരണം ഒരു യൂസറിൻ്റെ കാഴ്ചപ്പാടിനേക്കാൾ കൂടുതൽ ഒരു ഹാർഡ്വെയർ പ്രൊഫഷണൽ എങ്ങനെ വിൻഡോസ് സെവൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണല്ലോ നമ്മൾ കെയർ ചെയ്യുന്നത്. ഇൻസ്റ്റാൾ now click ചെയ്യുക.
വിൻഡോസ് വിസ്റ്റ മുതലുള്ള ഇൻസ്റ്റലേഷൻ പ്രക്രിയകൾ അതിനു മുമ്പുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷൻ പ്രക്രിയയിൽ നിന്ന് തികച്ചും വിഭിന്നമായ രീതിയിലാണ് മൈക്രോസോഫ്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണുന്നത് നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ബിറ്റ് കപ്പാസിറ്റി തീരുമാനിക്കാനാണ്. നമുക്ക് രണ്ട് ചോയ്സ് ഇവിടെ വന്നിട്ടുണ്ട്. വിൻഡോസ് സെവൻ എന്റർപ്രൈസ് മുപ്പത്തിരണ്ട് ബിറ്റ് എഡിഷൻ, വിൻഡോസ് എന്റർപ്രൈസ് അറുപത്തിനാല് bit edition. X eighty six എന്ന് നിങ്ങൾ കാണുന്നത് മുപ്പത്തിരണ്ട് ബിറ്റ് ആർക്കിടെക്ചറാണ്. എക്സ് സിക്സ്റ്റി ഫോർ എന്നത് അറുപത്തിനാല് ബിറ്റ് ആർക്കിടെക്ചറും. എക്സ് എയ്റ്റി സിക്സ് എന്നത് സൂചിപ്പിക്കുന്നത് eight zero three eighty six architecture എന്നേ ഉള്ളൂ. അതുപോലെ എക്സ് സിക്സ്റ്റി ഫോർ എന്നത് അറുപത്തിനാല് ബിറ്റും. പലരെ സംബന്ധിച്ചും ഇത് എൺപത്തിയാറും അറുപത്തിനാലെന്ന വാക്കുകൾ ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും എൺപത്താറിനേക്കാൾ ചെറുതാണല്ലോ അറുപത്തിനാലെന്ന് ചിന്തിക്കാറുണ്ട്. ഇവിടുത്തെ എൺപത്താറ് എന്നത് എക്സ് എയ്റ്റി സിക്സ് ആർക്കിടെക്ചർ എന്ന അർത്ഥത്തിലാണ്, മുപ്പത്തിരണ്ട് ബിറ്റാണത്. എക്സ് സിക്സ്റ്റി ഫോർ എന്നത് ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ അറുപത്തിനാല് ബിറ്റ് ആർക്കിടെക്ചറും. ഇവിടെ ഞാനിപ്പോൾ മുപ്പത്തിരണ്ട് ബിറ്റിൻ്റെ ഒരു Windows seven enterprise edition installation ചെയ്യുകയാണ്. മുമ്പോട്ട് പോകാം. നിങ്ങളുടെ ലൈസൻസ് എഗ്രിമെൻറ്റ് സ്ക്രീൻ അക്സെപ്റ്റ് ചെയ്യുക, മുമ്പോട്ട് പോവുക. തുടർന്ന് നിങ്ങൾക്കിവിടെ upgradation or custom installation option ഉണ്ട്. ഒരു പ്രൊഫഷണൽ എന്ന ലെവലിൽ നമുക്ക് കസ്റ്റം ഇൻസ്റ്റലേഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രീവിയസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫയലുകൾ അപ്ഗ്രേഡ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അപ്ഗ്രേഡ് ഓപ്ഷൻ കൊടുക്കാം. നമ്മൾ എന്തായാലും കസ്റ്റം ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. നിങ്ങളുടെ ഹാർഡ് ഡിസ്കിൻ്റെ പാർട്ടീഷനിങ് സമയമാണിത്. ഡ്രൈവ് ഓപ്ഷൻ അഡ്വാൻസ് എന്ന് കാണുന്ന ഈ ടാബ് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഹാർഡ് ഡിസ്ക് പാർട്ടീഷൻ്റെ എക്സ്ട്രാ സെറ്റിങ്ങുകൾ നിങ്ങൾക്ക് വിസിബിൾ ആകുകയുള്ളൂ. പലരെ സംബന്ധിച്ചും, പ്രത്യേകിച്ച് വിൻഡോസ് എക്സ് പി ഇൻസ്റ്റലേഷൻ ചെയ്ത് പരിചയമുള്ളവരെ സംബന്ധിച്ച് തുടക്കത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നൊരു സ്ക്രീനായിരുന്നു. കാരണം ഹാർഡ് ഡിസ്കിനെ പലതായി മുറിക്കാനുള്ള ഓപ്ഷൻ കാണുന്നില്ലല്ലോ എന്നൊരു സംശയം പലർക്കും ഉണ്ടായിരുന്നു. ഇവിടെ ഡ്രൈവ് ഓപ്ഷനിൽ അഡ്വാൻസ്ഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഹാർഡ് ഡിസ്കിലെ പാർട്ടീഷൻ പുതിയത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. മുമ്പ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള മിനിമം റിക്വയർമെൻറ്റ് നമ്മൾ കണ്ടുപിടിക്കുന്ന എളുപ്പവഴി വളരെ ചെറിയൊരു പാർട്ടീഷൻ ഉണ്ടാക്കി നോക്കുകയും അങ്ങോട്ടേക്ക് വിൻഡോസ് ഇൻസ്റ്റാൾ ആകുകയും ചെയ്യുമോ എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. എന്തായാലും ഞാൻ അറുന്നൂറ് എം ബിയുടെ ഒരു ചെറിയ പാർട്ടീഷൻ ഉണ്ടാക്കി. സ്വാഭാവികമായും ഇവിടെ ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്, Windows cannot be installed to disk zero partition one. Show details എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വിൻഡോസ് സെവൻ്റെ മിനിമം റിക്വയർമെൻറ്റ് കിട്ടുകയും ചെയ്തു. The selected partition require at least six six two two M B, അതായത് ഏകദേശം ഏഴ് ജി ബിയോളം സ്ഥലം വേണം വിൻഡോസ് സെവൻ ഇൻസ്റ്റാൾ ചെയ്യാൻ എന്നർത്ഥം. ഇതേ പരീക്ഷണം നമ്മൾ വിൻഡോസ് എക്സ് പിയിൽ നടത്തിയിരുന്ന ഓർമ്മയുണ്ടല്ലോ. വിൻഡോസ് എക്സ് പിയിൽ എത്ര ജി ബി ആയിരുന്നു നമുക്ക് വേണ്ടതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഓക്കെ കൊടുക്കാം. എന്തായാലും ഇത് പരാജയപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാർട്ടീഷൻ ഡിലീറ്റ് ചെയ്യുന്നു. ഏഴ് ജി ബി വേണം എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ മുപ്പത് ജി ബിയുടെ ഒരു പാർട്ടീഷൻ അലോക്കേഷൻ കൊടുത്തു. വിൻഡോസ് എക്സ് പി ഇൻസ്റ്റലേഷന് വിഭിന്നമായി ഓട്ടോമാറ്റിക്കായിട്ട് ഒരു അഡീഷണൽ പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത മുപ്പത് ജി ബി പാർട്ടീഷൻ കൂടാതെ ഒരു അഡീഷണൽ സിസ്റ്റം റിസർവ്ഡ് പാർട്ടീഷൻ കൂടെ ക്രിയേറ്റ് ചെയ്യും. സിസ്റ്റത്തിൻ്റെ ബൂട്ടിംഗ് പ്രോസസ്സിന് വേണ്ടി അഡീഷണലായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പാർട്ടീഷനാണത്. ഡീഫോൾട്ട് ലെവലിൽ അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന പ്രക്രിയ വിൻഡോസിൻ്റെ ഫയൽ കോപ്പിയിങ് പ്രോസസ്സായിരുന്നു. ഈ ഫയൽ കോപ്പിയിങ് പ്രോസസ്സിൻ്റെ സമയത്ത് boot dot wim and install dot wim എന്ന ഫയലുകൾ നിങ്ങളുടെ സി ഡ്രൈവിൽ ഒരു ടെമ്പററി ഫോൾഡറിലേക്ക് കോപ്പി ചെയ്യാണ് ഏറ്റവും ആദ്യം നടന്നത്. കൃത്യമായി പറഞ്ഞാൽ സി കോളനിൽ dollar Windows dot tilde character B T എന്ന പേരിലൊരു ഫോൾഡറും again dollar Windows dot tilde character L S എന്ന പേരിൽ ഫോൾഡറും ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതൊരു പുതിയ കാര്യമല്ല. വിൻഡോസിൻ്റെ എല്ലാ സമയത്തെയും ഇൻസ്റ്റലേഷൻ ടെമ്പററി ഫോൾഡറുകളുടെ പേര് ഇത്തരം കൺഫ്യൂസിംഗ് ആയ ഒരു നെയിമിംഗ് രീതിയായിരുന്നു. എന്തായാലും ഫയലുകൾ ആദ്യം കോപ്പിയിഡായി, തുടർന്ന് ആ ഫയലുകൾ എക്സ്പാൻഡഡ് ആകുകയാണ്. ഫയലുകൾ എക്സ്പാൻഡഡ് ആകുക എന്ന് പറഞ്ഞാൽ സി കോളനിലെ വിൻഡോസ് എന്ന ഫോൾഡറിലേക്കും സി കോളൻ യൂസർ ഫോൾഡറിലേക്കും പ്രോഗ്രാം ഡേറ്റ ഫോൾഡറിലേക്കും പ്രോഗ്രാം ഫയൽ ഫോൾഡറിലേക്കും ഉൾപ്പെടെ വളരെയധികം ലൊക്കേഷനിലേക്ക് വിൻഡോസിൻ്റെ ഫയലുകൾ എക്സ്പാൻഡഡ് ആകുന്നുണ്ട്. നമ്മൾ വിൻഡോസിന് പണ്ട് ലൈറ്റ് സെൻസിൽ ഫുൾ ഫോം കൊടുത്ത ഓർമ്മയുണ്ടല്ലോ, will install needless data on the whole system. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെയധികം ലൊക്കേഷനുകളിൽ വിൻഡോസിൻ്റെ ഫയലുകൾ എക്സ്പാൻഡഡ് ആവുന്നുണ്ട്. ഇൻസ്റ്റലേഷൻ പ്രോസസ്സിലെ രണ്ടാമത്തെ ഘട്ടം, അതായത് എക്സ്പാൻഡിങ് the Windows file എന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫയൽ എക്സ്പാൻഷൻ പ്രോസസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫീച്ചർ ഇൻസ്റ്റലേഷൻ പ്രക്രിയകൾ തുടങ്ങും. ഈ ഫയൽ എക്സ്പാൻഷൻ സീറോ പെർസെൻറ്റിൽ അല്പസമയം കൂടുതൽ നിൽക്കുന്ന കാണാം. അത് കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. ആ എക്സ്പാൻഷൻ പ്രോസസ്സ് ബിഹൈൻഡ് the സീനായിട്ട് നടക്കുന്നുണ്ട്. ഒരല്പസമയം കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്ന കാണാം. തുടക്കത്തിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, സി ഡിക്ക് വല്ല കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ ഡ്രൈവിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ തുടങ്ങിയ സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഡെമോൺസ്ട്രേഷനിൽ ഈ പ്രക്രിയ നമ്മൾ മുഴുവനായി കാണിക്കുന്നില്ല. നമുക്ക് റെക്കോർഡിംഗ് പോസ് ചെയ്ത ശേഷം എക്സ്പാൻഡിങ് പ്രോസസ്സ് തീരുമ്പോൾ തിരിച്ചു വരാം. എക്സ്പാൻഷൻ പ്രക്രിയ കഴിഞ്ഞാൽ തുടർന്ന് ഫീച്ചർ ഇൻസ്റ്റലേഷൻ, അപ്ഡേറ്റ് ഇൻസ്റ്റലേഷൻ എന്നീ പ്രക്രിയകളാണ്. വളരെ എളുപ്പത്തിൽ ആ പ്രോസസ്സുകൾ കഴിയും. തുടർന്ന് സിസ്റ്റം റീസ്റ്റാർട്ട്. ഈ ഫീച്ചർ ഇൻസ്റ്റലേഷൻ എന്ന പ്രക്രിയ അധികം സമയമെടുക്കാത്തതിന് കാരണം കമ്പോണൻസ് ഓൾറെഡി നിങ്ങളുടെ സിസ്റ്റത്തിലുണ്ട്. ഡീഫോൾട്ടായിട്ടുള്ള ഫീച്ചറുകൾ ആക്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൂടാതെ അപ്ഡേറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്ത് അപ്ഡേറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാന്ന അർത്ഥത്തിലല്ല. നിങ്ങളുടെ ഇൻസ്റ്റലേഷൻ മീഡിയയിൽ തന്നെയുള്ള അഡീഷണൽ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കോൺഫിഗർ ചെയ്യാനുള്ള ഓപ്ഷനാണ് അപ്ഡേറ്റ് ഇൻസ്റ്റലേഷൻ. തുടർന്ന് സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യും. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പ്രോസസ്സുകളിൽ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണിത്, ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നത്. ആദ്യത്തെ നാല് സ്റ്റെപ്പുകൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. തുടർന്ന് ഇൻസ്റ്റലേഷൻ്റെ കംപ്ലീഷൻ്റെ ഫൈനൽ സ്റ്റെപ്പുകളിലേക്കാണ് സിസ്റ്റം കടക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ക്രീൻ വിൻഡോസിൻ്റെ ഔട്ട് ഓഫ് ബോക്സ് എക്സ്പീരിയൻസ് എന്നറിയപ്പെടുന്ന ഇൻസ്റ്റലേഷൻ ഘട്ടമാണ്. സിസ്റ്റത്തിനെ ഏറ്റവും ആദ്യത്തെ യൂസിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു ഘട്ടമാണ്. നിങ്ങളുടെ മദർ ബോർഡ് അടക്കമുള്ള മറ്റ് ഘടകഭാഗങ്ങളുടെ ഡ്രൈവറുകൾ ചെക്ക് ചെയ്യപ്പെടുകയും അത് ലോഡ് ചെയ്യുകയും ചെയ്യുന്നതും നിങ്ങളെ ഒരു യൂസർ എന്ന ലെവലിൽ വിൻഡോസ് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് ഈ സമയത്താണ്. നിങ്ങളുടെ യൂസർ നെയിം അടക്കമുള്ള ഇൻഫർമേഷനുകൾ സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിമിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ടൊരു ഭാഗം എടുത്തായിരിക്കും കമ്പ്യൂട്ടർ നെയിം അത് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി വന്ന കമ്പ്യൂട്ടർ നെയിം സ്വീകാര്യമല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു സിസ്റ്റം നെയിം ടൈപ്പ് ചെയ്യുക. നെക്സ്റ്റ്. തുടർന്ന് നിങ്ങളുടെ അക്കൗണ്ടിനുള്ള ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് നിങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ അത് ഓർക്കാനുള്ളൊരു ഹിൻറ്റ് ഓപ്ഷനും ടൈപ്പ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ അപ്ഡേറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് സിസ്റ്റം റെക്കമെൻഡഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത് തന്നെയാണ്. എഗെയിൻ ടൈം സോൺ, നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ ടൈം സോൺ കൃത്യമായി സെറ്റ് ചെയ്യുക. സമയവും ഡേറ്റും അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ലാൻ കാർഡിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ നെറ്റ്വർക്ക് ലൊക്കേഷനെ കുറിച്ചുള്ള ഓപ്ഷൻ വരും. നിങ്ങളുടേതൊരു പബ്ലിക് നെറ്റ്വർക്കാണോ വർക്ക് നെറ്റ്വർക്കാണോ ഹോം നെറ്റ്വർക്കാണോ എന്ന ഓപ്ഷനാണത്. നിങ്ങളുടെ സിസ്റ്റം ഏറ്റവും സെക്യൂറായി ഉപയോഗിക്കണമെന്നാണെങ്കിൽ പബ്ലിക് നെറ്റ്വർക്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പലരും അതിനെ നേരെ തിരിച്ചാണ് ധരിക്കാറ്. ഹോം നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സെക്യൂറായി, പബ്ലിക് ആണെങ്കിൽ പൊതുവായി ഉപയോഗിക്കാം എന്ന അർത്ഥത്തിലാണ്. വിൻഡോസ് അതിനെ കാണുന്നത് തിരിച്ചൊരർത്ഥത്തിലാണ്. നിങ്ങളൊരു പബ്ലിക് പ്ലേസിലാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സെക്യൂർ ആയിരിക്കണമല്ലോ. ഹോമിലാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയൊരു സെക്യൂരിറ്റി സെറ്റിങ്സ് മതി. നമുക്കത് പിന്നീട് വിശദീകരിക്കാം. നെറ്റ്വർക്കിംഗ് എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. By default public network select ചെയ്യുക, മുമ്പോട്ട് പോവുക. നമ്മൾ സിസ്റ്റത്തിൻ്റെ ഡെസ്ക്ടോപ്പിൽ എത്തിക്കഴിഞ്ഞു. ടെക്നിക്കലി ഒട്ടും ചലഞ്ചിങ് അല്ലാതിരുന്ന ഒരു ഇൻസ്റ്റലേഷൻ പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. Windows seven operating system installation അതിൻ്റെ ബേസിക് കാര്യങ്ങളൊന്നും അത്ര കോംപ്ലിക്കേറ്റഡ് ആയ കാര്യമല്ല. ഒരു യൂസറുടെ കാഴ്ചപ്പാടിൽ വിൻഡോസ് സെവൻ എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഒരു ഹാർഡ്വെയർ പ്രൊഫഷണലിൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് വിൻഡോസ് സെവൻ എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ അടുത്ത സെഷനുകളിൽ കൂടുതൽ പരിചയപ്പെടാം. ഈ പഠന പദ്ധതിയുടെ പൂർണ്ണമായ വീഡിയോ രൂപം W W W dot I T fundamentals dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. Thank you.